ഹലോ, ഇന്നൊരു ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ആണ്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മൂന്ന് ക്രിസ്മസ് ട്രീസാണ് ഇന്ന് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നതൊക്കെ കുറച്ച് ചെറിയ ക്രിസ്മസ് ട്രീസാണ്. അതാവുമ്പം ഡെസ്ക് ഡെക്കോറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതുപോലെ രണ്ട് സ്ക്വയർ ഷീറ്റാണ് വേണ്ടത്. ആ ഷീറ്റ് രണ്ട് ഇതുപോലെ കോണായിട്ട് ഒട്ടിച്ചെടുക്കണം. ഇതിൻ്റെ അടിഭാഗത്ത് പശ തേച്ച് മറ്റൊരു പേപ്പറിൽ ഒട്ടിച്ച് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിഭാഗവും കവറായിട്ട് കിട്ടും. ഈ ഒരു ക്രിസ്മസ് ട്രീ ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് ഇതുപോലുള്ള പൈപ്പ് ക്ലീനേഴ്സാണ്. ഇത് മീഷോയിലൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഞാനും മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. വൺ സെവൻറ്റി സംതിങ് മാത്രമേ ആയിട്ടുള്ളൂ ഇതിന്. ഇനി ഈ പൈപ്പ് ക്ലീനർ യൂസ് ചെയ്തിട്ട് ആ കോണ് മുഴുവൻ കവർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ തന്നെ നമുക്കൊരു ക്യൂട്ടായിട്ടുള്ള ക്രിസ്മസ് ട്രീ കിട്ടും. ലാസ്റ്റ് വരുന്ന ഭാഗം ഞാൻ ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വൈറ്റ് കളറും സിൽവർ കളറും യൂസ് ചെയ്തിട്ട് മറ്റൊരു ക്രിസ്മസ് ട്രീ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രിസ്മസ് ട്രീ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ആ പൈപ്പ് ക്ലീനർ യൂസ് ചെയ്തിട്ട് തന്നെ കുറച്ച് ആക്സസറീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ കളേർഡ് ആയിട്ടുള്ള ക്ലേ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് അതുകൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ക്ലേ യൂസ് ചെയ്തിട്ട് തന്നെ കുറേ ആക്സസറീസ് ഉണ്ടാക്കാം. നമുക്ക് ബെല്ലൊക്കെ ഉണ്ടാക്കിയിട്ട് അതുകൂടെ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ എൻ്റെ കയ്യിലുള്ള ഐറ്റംസൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സിമ്പിളായിട്ട് ഡെസ്കിലൊക്കെ വെക്കാൻ വേണ്ടി പറ്റുന്ന ക്രിസ്മസ് ട്രീ റെഡിയായി. ഇനി സെക്കൻഡ് വൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരു ഗ്രീൻ പേപ്പറാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ലൈറ്റ് കളർ ഗ്രീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടെ ഡാർക്ക് കളർ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഗ്രീൻ കളർ പേപ്പറാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അത് ആദ്യം ചെയ്ത പോലെ തന്നെ കോണാക്കി എടുക്കണം. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം ഇതുപോലെ മുറിച്ച് കളയണം. അതിനുശേഷം ഞാൻ ഈ ട്രീൻ്റെ മേലെ ഒരു ത്രെഡാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ത്രെഡ് എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ത്രെഡ് മുഴുവൻ ഇതുപോലെ ചുറ്റിച്ച് ഒട്ടിച്ചു കൊടുക്കണം. അതിനുശേഷം പിന്നെ ട്രീ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ക്ലേ യൂസ് ചെയ്തിട്ടുള്ള ബോൾസും അതുപോലെ ഗ്ലിറ്റർ പേപ്പർ യൂസ് ചെയ്തിട്ടൊരു സ്റ്റാറും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഇതിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ കുറച്ച് ചെറിയൊരു ക്രിസ്മസ് ട്രീ കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് രണ്ടും ഇനി നമ്മളൊരു കാർഡ്ബോർഡിൻ്റെ അകത്ത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ ക്രിസ്മസ് ട്രീ ഇവിടെ റെഡിയായി. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് ഡാർക്ക് കളർ പേപ്പർ എടുക്കാൻ നോക്കണേ. മൂന്നാമത്തെ ക്രിസ്മസ് ട്രീ കുറച്ച് വെറൈറ്റിയാണ്. ഒരു എസ്തെറ്റിക് ലുക്ക് തരുന്ന ഒരു ക്രിസ്മസ് ട്രീ ആണ്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ മൂന്ന് സ്റ്റിക്ക് എടുത്തിട്ട് ട്രയാങ്കിൾ ഷേപ്പിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ നടുക്കൂടെ ഇതുപോലെ കുറച്ച് വലിയൊരു സ്റ്റിക്ക് കൂടെ ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ജ്യൂട്ടിൻ്റെ ക്ലോത്താണ്. അതില്ലെങ്കിൽ ചാക്ക് കഷ്ണമായാലും മതി കേട്ടോ. അത് ഇതുപോലെ ആ ട്രയാങ്കിൾ ഷേപ്പിനെ കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ വേണ്ടത് ഇതിനൊരു സ്റ്റാൻഡാണ്. അതിനൊരു കാർഡ്ബോർഡ് ഞാൻ ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് ക്ലേ ആണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ക്രിസ്മസ് ട്രീ നമ്മൾ അതിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ക്ലേ വെച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ഐറ്റവും പിന്നെ ഒരു സ്റ്റാറും കൂടെ ഞാനിതിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ക്രിസ്മസ് ട്രീ ഇവിടെ റെഡിയായി. ഞാനിവിടെ എല്ലാം ഡെസ്ക് ഡെക്കോറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്രിസ്മസ് ട്രീ ആണ് ഉണ്ടാക്കിയത്. കുറച്ച് സൈസ് കൂട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഹാളിലൊക്കെ വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ടെന്ന് പറയണേ. നിങ്ങളും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ.